പോകാനൊരു ചാൻസ് ഉണ്ടായി ആകെ കുണ്ടും കുച്ചും ആക്കിയിട്ട് മനുഷ്യന് സുഖമില്ലാത്ത ആൾക്കാരായിട്ട് വരുമ്പോ ഊരെ പോവുകയാണ്. ആൾക്കാർ നൊലോളിച്ച എന്താ കുട്ടിയെ കാട്ടണ്? ഞാൻ എത്ര പതുക്കെ പോയാലും കൂടിയും ഓല് ആൾക്കാർക്ക് നൊലോളിച്ച ഊരെ വരുത്തായിട്ട് ആകെ കുണ്ടും കുച്ചുമായിട്ട് എട്ടങ്ങേറായിക്കണു.
എന്തായാലും നോക്കാം നമ്മള്, നിങ്ങളൊക്കെ പ്രയാസം
ഇതൊന്ന് ശരിയാക്കി തരാൻ പറയും. ആ.
നോക്കിയാതല്ലേ കോറി വേസ്റ്റ് നോക്കാം. മനസ്സിലാ എന്തൊക്കെ വർത്താനം? റോഡ് അടിപൊളിയല്ലേ?
റോഡ് അടിപൊളിയാണ്. നമ്മള് എങ്ങനെയും നീന്തി പോകുന്നു കരുതാ.
ആ ആ
പിന്നെ ഇത് ഇപ്പൊ ഇന്ന് മഴ കുറവാണ്.
ആ ആ
മഴയുള്ള സമയത്ത് ആയിരക്കണക്കിന് സ്കൂൾ കുട്ടികൾ പോണ സ്ഥലമാണിത്.
തീർച്ചയായിട്ടും ഒരുപാട് കാര്യം ഒരുപാട്
ഒരുപാട് സ്കൂൾ കുട്ടികൾ ഇതിൽ നീന്തി പോകേണ്ട അവസ്ഥ. അതായത് കരയത്ത് കൂടി പോകാൻ കൂടി നോക്കിയാലാ സൈഡിൽ കൂടി മാറി നടക്കാൻ കൂടി പറ്റൂല. ഇത് നമ്മളെ കുട്ടികൾ അത്രയും ബുദ്ധിമുട്ടിട്ട് സ്കൂളിൽ പോകണം, നടന്നു പോണ കുട്ടികൾ. സ്കൂള്, ട്യൂഷന്, ഇവിടെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. എത്രയോ കുട്ടികൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പൊ ഇതിന് അധികാരികൾ എന്തെങ്കിലും ഒരു വഴി കാണണം, നിർബന്ധമാണ്.
നിർബന്ധമാണ്. അതിന്റെ വന്ന് ആളുകൾ പറഞ്ഞിട്ട് ചീത്തരണ്ട ഒന്ന് എടുത്താ ജലമിഷൻ ജലനിധി ഒലി കീറിയണത്
ഇത് മാത്രമല്ല, ഇത് മറ്റേ ഇവര് നമ്മളെ ആ ഓല ഓല് കീറിയാണ്, ഓല് കീറിയ പോലെ അടക്കലുണ്ട്. പക്ഷെ ഇത് നടക്കാതിട്ട് പോയി. ഓല അടച്ചതൊക്കെ മൂന്നാം ദിവസം പൊട്ടും ചെയ്തു.
കൂട്ടും ചെയ്തു ഈ മയത്തിൽ അടച്ചേക്കണം.
അതാണ് വല്ലാത്തൊരവസ്ഥയാണ്, ദയനീയമാണ്.
ആയിക്കോട്ടെ, നോക്കാം നമ്മള്, നോക്കാം നമ്മള് അതിനെ തുറക്ക് നോക്കുക.
ഇപ്പൊ ഇതൊക്കെ വലിയ വണ്ടിയായിട്ടൊക്കെ ഇതിൽ പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. കാറൊക്കെ ആണെങ്കിൽ ആണെങ്കിൽ കയറൂല ഇതില്, ഇത് തള്ളി കയറേണ്ടി വരും.
ഈ വെള്ളം നിൽക്കുമ്പോ പ്രശ്നമാണ്. ഞാനച്ഛ സമയം കിട്ടാത്തോണ്ടേ
എത്ര ഉണ്ട് അവിടെ അടി അടി തട്ടുന്ന ഭാഗമാണ്.
അല്ല അങ്ങനെ കൊടുക്കണേ. അതെ അതെ.
കിണറോ കിണറോ മരണക്കിണറേ.
ഇതെന്താണ് കിണറ്? ആ
എന്താ ഇപ്പൊ ഇക്കൊല്ലം പഞ്ചായത്ത് ഒരു റോഡും നന്നാക്കിയിട്ടില്ലേ?
പഞ്ചായത്തുകൾ ഇപ്പൊ ഓരോരുത്തർ ഇപ്പൊ എന്തോ കോറി വേസ്റ്റ് ഞാനിത് വിളിച്ചിട്ട് ആൾക്കാരെ വിളിച്ചിട്ട് വരികയാണ്. ഇതിപ്പോ നോക്കാം നമ്മള്,
ഇവിടുന്ന് ചാടിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ചാട്ടം.
അവിടെ ഒരു ചാട്ടം, അവിടെ അലാക്കിന്റെ കടങ്ങ
ആ പിന്നെ എന്താ വെച്ചാല് ആ സൈഡിൽ കൂടി ആ പൈപ്പ് പിന്നെ വെള്ളത്തിന് പൈപ്പ് ഇട്ടപ്പോ അവിടെ ഒന്ന് ഉഷാറായിക്കുന്നു.
ഭയങ്കര ഗതികേടാണ്. ഇപ്പൊ ആൾക്കാരെന്താ വെച്ചാലേ ഇത് അതിന് മാന്തിയതാണ് ജലമിഷന്
അപ്പൊ ആ ജലനിധിക്കും മാന്ദ്യത ജലമിഷന്റെ എന്താ പരിപാടിക്ക്.
ആണ്, അതിന് മാന്തി തന്നെയാണ്.
അപ്പൊ ആ സൈഡിൽ ഒരു ഇട്ടീന്നു. അപ്പൊ അതുകൊണ്ട് ആ സൈഡിൽ കൂടി നമുക്ക് ഇങ്ങനെ സുഖമായിട്ട് ഈ ബൈക്കിന് പോവാ.
ബൈക്കിന് പോവാ മരണക്കിണറിനാണ്.
മറ്റതൊക്കെ എന്താ വെച്ചാല് മരണക്കിണർ തന്നെയാണ്. പെട്ടെന്ന് വന്നിട്ട് ചാടി കഴിഞ്ഞാൽ ഒരു രക്ഷയും കാണാനില്ലല്ലോ. എന്താ ചെയ്യാ?
ഇവിടെ ആൾക്കാരെ വണ്ടിന്റെ അടി തട്ടുണ്ട് കാരണം
വണ്ടി തട്ടാതെ നോക്കാതെ ഇപ്പൊ ആ പൊട്ടിക്കണൊക്കെ വണ്ടി തട്ടിയാണ്. ഇപ്പൊ നൂറുകണക്കിന് സ്കൂൾ കുട്ടികൾ പോണ വഴിയല്ലേ ഇത്?
നൂറ് ആയിരം കണക്കിന് ബസ് രണ്ടെണ്ണം മൂന്നെണ്ണം ഇതിലെ പോകുന്നുണ്ട്.
ആ
ആയിക്കോട്ടെ, നോക്കാം നമ്മള്, മെമ്പർമാരെ ഒന്ന് ഓർമ്മപ്പെടുത്താം.
ഓക്കെ, അല്ലാതെ ഏതായാലും.
എത്ര തരിശ് ഈ ഭാഗത്തു നിന്നൊക്കെ എത്രേ കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ രാവിലെ എന്തൊരു പ്രയാസമാണെന്നറിയോ? നിറയെ വെള്ള, കാല് ചെരുപ്പായിട്ട് കംപ്ലീറ്റ് വെള്ളമായിട്ടും എല്ലാത്തിനും വെള്ളം നിറഞ്ഞ് അത്രയും ബുദ്ധിമുട്ടായിട്ട് പോകണമെന്നിട്ട് ഒരു പരിഹാരം ഉണ്ടാക്കണം തീർച്ചയായിട്ടും.
എന്തായാലും നോക്കാം നമ്മള്, നോക്കാം നമ്മള്, എല്ലായിടത്തും ഇവിടെ ഉണ്ട്. നോക്കാം നമ്മള്. കാരണം നിങ്ങള് ഇതിലിപ്പോ ഒരു കുറച്ച് നേരം നിൽക്കുകയാണെങ്കിൽ കാരണം നിങ്ങള് വാഹനങ്ങൾ, ഓട്ടോറിക്ഷക്കാര്, കാറുകള്, നിരവധി വാഹനങ്ങൾ. പക്ഷേ സ്കൂളിൽ പോകുന്ന കുട്ടികൾ, അതായത് അധ്യാപകരാണ്, സ്കൂളിൽ പോകുന്ന കുട്ടികൾ, നൂറുകണക്കിന് വാഹനങ്ങൾ അതിലെ പോണ്.
സ്കൂളിൽ പോകുന്ന കുട്ടികളെ. അതെ അതെ അതെ, സ്ഥിരമായിട്ട് ഈ സമയം നല്ല ടൈറ്റാണ്.
എന്തായാലും കോ ഓ പ്രശ്നം തന്നെയാണ്. എന്തായാലും കോറി വേസ്റ്റ് ഇടാൻ പറ്റുമോ നോക്കാം നമ്മള്. കാരണം നിങ്ങള് വാഹനങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങള് നിരവധി വാഹനങ്ങൾ ഇതിലെ യാത്ര ചെയ്യണം. എന്തായാലും അടിയന്തരമായിട്ട് കോറി വേസ്റ്റേൽ ഉടനെ വെള്ളം കെട്ടിക്കണ പോകാനൊരു വജ്ജില്ല, അത് വേറെ. പക്ഷെ ഇതിന് അടിയന്തരമായിട്ട് കോറി വേസ്റ്റ് ഇട്ടുകൊണ്ട് യാത്ര യോഗ്യമാക്കണം എന്നുള്ള നിലക്കാണ് ഞാനൊരു വീഡിയോ ആളുകൾ പറഞ്ഞതിനനുസരിച്ച് വന്നിട്ടുള്ളത്.
അടിയന്തരമായിട്ട് ഞാനിവിടെ വന്നാൽ പഞ്ച മേത്തേക്ക് ചളർപ്പിച്ചു, കാറേക്ക് കണ്ണു ചോരണ്ടാവില്ല. ഏഹ് വളരെയധികം പ്രയാസത്തിൽ അടിയന്തരമായിട്ട് ഇതിലെ കൂടുതൽ വാഹനങ്ങൾ പാസ് ചെയ്യുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്നത് ഇതൊക്കെ ആ സ്കൂൾ വിടുന്ന സമയത്ത് ഞാൻ നിങ്ങൾ കാണിച്ചു തരികയാണെങ്കിൽ ഇവിടുത്തെ കഥ എന്താന്ന് നിങ്ങൾക്ക് ശരിക്കറിയാം. എന്തായാലും അടിയന്തരമായിട്ട് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഇടപെടണം, വാർഡ് മെമ്പർമാരെ സമ്മർദ്ദം ചെലുത്തണം. എത്രയും പെട്ടെന്ന് ഇതൊരു കോറി വേസ്റ്റ് ഇട്ടുങ്ങാണ്ട് താൽക്കാലിക യോഗ്യമാക്കേണ്ട ഒരു സംവിധാനത്തിൽ എത്തണം. അതുപോലെ തന്നെ ജലമിഷൻ ജലജീവൻ പദ്ധതിക്ക് വെട്ടിപ്പൊളിച്ച ഒരു റോഡാണ് ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. ആ ഒരു റോഡും കൂടി അതും കൂടി ഒന്ന് തൂർത്തുങ്ങാണ്ട് ഈ മഴക്കാലത്ത് മഴക്കാലത്ത് പണികൾ നടന്നിട്ടുണ്ട്. പക്ഷെ അതും കൂടി ഒന്ന് കോറി വേസ്റ്റ് ഇട്ടുങ്ങാണ്ട് മൂടേണ്ട ഒരു സംവിധാനത്തിൽ നമ്മുടെ പഞ്ചായത്ത് എത്തണം. ഇതൊക്കെ എത്തണം.